ചില വീടുകൾക്ക് രഹസ്യങ്ങളുണ്ട്. ഇരുളിൽ മറഞ്ഞ രക്തം പുരണ്ട രഹസ്യങ്ങൾ. ചെറിയ നാട്ടിലെ കാർണിവൽ വില്ല എന്ന ആ ആഡംബര സൗധത്തിന്റെ ഭിത്തികൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ഭീകര രാത്രിയുടെ കഥ അത് പറഞ്ഞു തന്നേനെ. രണ്ടായിരത്തി ഒമ്പത് നവംബർ ഒമ്പത് ആ ദിവസം കേരളം ഞെട്ടിയത് വെറുമൊരു കൊലപാതക വാർത്ത കേട്ടായിരുന്നില്ല. മറിച്ച് അത്യാഗ്രഹവും ചതിയും പകയും ചേർന്നൊരുക്കിയ മരണക്കെണിയുടെ കഥ കേട്ടായിരുന്നു. ആ വീട്ടിൽ ഒരു കാലത്ത് മുഴങ്ങിയ ചിരികൾക്ക് പകരം ഇപ്പോൾ ഒരു വൃദ്ധന്റെ അവസാന നിലവിളിയുടെ പ്രേതബാധയുള്ള എക്കോയും മരണത്തിന്റെ നിശബ്ദതയും മാത്രമാണുള്ളത്. ഭാസ്കര കാരണവർ, സമ്പന്നനായ എന്നാൽ നിഷ്കളങ്കനായ ഒരു വയോധികൻ, അമേരിക്കയിൽ നിന്ന് തൻ്റെ കാർണിവൽ വില്ലയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹം സ്വപ്നം കണ്ടത് സമാധാനപരമായ ഒരു ജീവിതമായിരുന്നു. കൂട്ടിന് തൻ്റെ ബുദ്ധിമാന്ദ്യമുള്ള മകനും അവനെ നോക്കാനായി കാരണവർ തന്നെ കണ്ടെത്തിയ മരുമകൾ ഷെറിനും. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഷെറിനെ കൈ പിടിച്ചുയർത്തിയതിന്, അവളുടെ കുടുംബത്തിന്റെ കടങ്ങൾ പോലും വീട്ടിയതിന് ഒരുപക്ഷെ കാരണവർക്ക് ലഭിച്ചത് മരണമായിരിക്കുമെന്ന് ആരും കരുതിയില്ല. എന്നാൽ sherin ഒരു അപകടകാരിയായ നിഴലായിരുന്നു. അവളുടെ മുഖത്ത് കണ്ട ആ നിഷ്കളങ്കതയ്ക്ക് പിന്നിൽ ഒരു വേട്ടക്കാരി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അമേരിക്കയിൽ വെച്ച് കാരണവരുടെ പണവും ആഭരണങ്ങളും മോഷണം പോയ ഒരു കേസിൽ sherin കുടുങ്ങിയപ്പോൾ ആ ദുരൂഹതയുടെ ആദ്യ സൂചന ലഭിച്ചു. അവൾ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കപ്പെട്ടു. കാരണവർക്ക് അവളിൽ സംശയങ്ങൾ മൊട്ടിട്ടു. അവളുടെ അവിഹിത ബന്ധങ്ങളെക്കുറിച്ചുള്ള തെളിവുകൾ ഓരോന്നായി അദ്ദേഹത്തിന് ലഭിച്ചു തുടങ്ങി. ഏറ്റവും നിർണായകമായി, താൻ മരിച്ചാൽ മകനും ഷെറിനും സ്വത്ത് ലഭിക്കുന്ന രീതിയിലുള്ള വിൽപ്പത്രം മാറ്റി എഴുതാൻ അദ്ദേഹം തീരുമാനിച്ചു. ഷെറിന് സ്വത്തിൽ ഒരു അവകാശവും ഇല്ലാതെയാക്കുന്ന പുതിയ വിൽപ്പത്രം തയ്യാറാക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. ഇതായിരുന്നു ആ മരണക്കെണിയുടെ സ്ഫോടന കൊള്ളി എന്ന് പറയുന്നത്. പണത്തോടുള്ള ഭ്രാന്തമായ ആർത്തിയും സ്വത്ത് നഷ്ടപ്പെടുമെന്നുള്ള ഭയവും ഷെറിനെ ഒരു പിശാചാക്കി മാറ്റി. അവൾക്ക് പുറത്ത് കാമുകന്മാരുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു മരണത്തിന്റെ കാവൽക്കാരനായി മാറിയ ബസിത്ത് അലി. ഷെറിനും ബസിത്ത് അലിയും ചേർന്ന് ആ അരുംകൊലയ്ക്ക് തന്ത്രങ്ങൾ മെനഞ്ഞു. ആ ഭയാനകമായ രാത്രി കാർണിവൽ വില്ലയുടെ പുറത്ത് കാവൽ നായ്ക്കൾ സാധാരണയല്ലാത്ത വിധം ഓരിയിട്ടു. അവയുടെ ഭ്രാന്തമായ കുര ഒരു മരണമണി പോലെ മുഴങ്ങി. ഷെറിന്റെ ആസൂത്രണം വളരെ കൃത്യമായിരുന്നു. ബസിത്ത് അലിയും കൂടെ ഷാനു റഷീദ്, നിതിൻ എന്നീ രണ്ട് കൂട്ടാളികളും ആ വീട്ടിലേക്ക് നുഴഞ്ഞു കയറി. ആദ്യം കാവൽ നായ്ക്കൾക്ക് മയക്കുമരുന്ന് നൽകി. അവ മയങ്ങി വീണപ്പോൾ മരണത്തിന്റെ വാതിൽ തുറന്നുകൊടുത്തു.
നേരെ കാരണവരുടെ കിടപ്പുമുറിയിലേക്കാണ് അവർ ചെന്നത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആ വൃദ്ധനെ ഒട്ടും ദയയില്ലാതെ കമ്പിപ്പാര പോലുള്ള ഒരു ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് തലക്കടിച്ച് ബസിത്ത് അലി കൊലപ്പെടുത്തി. ആ ഞെട്ടിക്കുന്ന നിമിഷം കാരണവരുടെ അവസാന നിലവിളി ആ വീടിന്റെ ഭിത്തികളിൽ തട്ടി പ്രതിധ്വനിച്ചു. നിമിഷങ്ങൾക്കകം കാർണിവൽ വില്ല ഒരു ചോരക്കളമായി മാറി. പിറ്റേന്ന് രാവിലെ sherin ഒരു നിസ്സഹായയായ ഇരയെ പോലെ അഭിനയിച്ചു. ആരോ ജനൽ തകർത്ത് അകത്ത് കയറി കവർച്ച നടത്തിയെന്നും കാരണവരെ കൊലപ്പെടുത്തിയെന്നും അവൾ പോലീസിൽ മൊഴി നൽകി. കണ്ണീർ പൊഴിച്ച് അവൾ കള്ളക്കഥകൾ മെനഞ്ഞു. എന്നാൽ അത്രയധികം സുരക്ഷാ സംവിധാനങ്ങളുള്ള ആ വീട്ടിൽ പുറത്തുനിന്ന് ഒരാൾക്ക് ഒരു സൂചനയും നൽകാതെ കയറി കൊല നടത്താൻ കഴിയില്ലെന്ന് പോലീസിന് പെട്ടെന്ന് മനസ്സിലായി. പോലീസിന്റെ സംശയത്തിന് നിഴൽ ഷെറിനിലേക്ക് നീണ്ടു. അന്വേഷണം മുറുകി. ഷെറിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ ബസിത്ത് അലിയുമായുള്ള അവളുടെ നിരന്തരമുള്ള ദുരൂഹമായ സംഭാഷണങ്ങൾ കണ്ടെത്തി. പിന്നീട് ബസിത്ത് അലിയെയും ഷാനു റഷീദിനെയും നിതിനെയും പോലീസ് വലയിലാക്കി. ചോദ്യം ചെയ്യലിൽ ഭീകരമായ സത്യം ഒരു ഭൂതത്തെ പോലെ പുറത്തു വന്നു. പണത്തിനും സ്വത്തിനും വേണ്ടി തനിക്ക് എല്ലാ സഹായവും ചെയ്ത ഒരു വൃദ്ധനെ, സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്താൻ sherin മടിച്ചില്ലെന്ന് തെളിയുകയും ചെയ്തു. അവളുടെ വാക്കുകൾക്ക് മുന്നിൽ ബസിത്ത് അലിയും കൂട്ടരും വെറും കളിപ്പാവകളായി മാറി. ഈ നാലു പേരെയും പിന്നീട് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. നീതി നടപ്പായെന്ന് ലോകം കരുതി. എന്നാൽ ആ ഭീകരമായ കഥ അവിടെ അവസാനിച്ചില്ല. sherin ജയിലിൽ കിടക്കുമ്പോഴും അവളുടെ ദുസ്വാധീനം തുടർന്നു. ജയിലിൽ വെച്ച് അവൾക്ക് വി ഐ പി പരിഗണനകൾ ലഭിച്ചു. ആറു വർഷത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് തവണയായി നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തോളം അവൾ പരോളിൽ പുറത്തിറങ്ങി. സാധാരണ തടവുകാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ആനുകൂല്യങ്ങളായിരുന്നു ഒരു കൊടും കൊലപാതകിയായ sherin അനുഭവിച്ചത്. ജയിൽ ജീവനക്കാരോടും സഹ തടവുകാരോടും മോശമായി പെരുമാറിയിട്ടും അവളുടെ നല്ല നടപ്പ് സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിച്ചുവെന്ന് ഇന്നും ഒരു ദുരൂഹതയായി അവശേഷിക്കുന്നു. ഇപ്പോൾ പതിനാല് വർഷത്തെ തടവിന് ശേഷം sherin മോചിതയാകാൻ പോകുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു കൊലപാതകിയെ, അതും ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയ ഒരാളെ ഇത്രയും വേഗം മോചിപ്പിക്കുന്നത് വലിയ വിമർശനങ്ങൾക്കും സമൂഹത്തിൽ വലിയ ഭീതിക്കും വഴിവെച്ചിട്ടുണ്ട്. കൊലപാതകം നടക്കുമ്പോൾ ഷെറിന് ഒരു ചെറിയ മകളുണ്ടായിരുന്നു. ഭാസ്കര കാരണവരുടെ ബന്ധുക്കൾ ആ കുട്ടിയെയും മകനെയും അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. ആ ഭീകരമായ ഓർമ്മകളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അത്.
കാർണിവൽ വില്ല ഇപ്പോഴും അവിടെയുണ്ട്. ആ വീടിന്റെ ഭിത്തികളിൽ ഇന്നും ഒരു നിലവിളി തങ്ങി നിൽക്കുന്നതായി ചിലർക്ക് തോന്നാറുണ്ട്. രാത്രിയുടെ നിശബ്ദതയിൽ കാറ്റിൽ ജനലുകൾ അടിച്ചടയുമ്പോൾ ആ വീട്ടിൽ നിന്ന് ഒരു തേങ്ങൽ കേൾക്കുന്നുണ്ടോ? അത് നീതിക്ക് വേണ്ടി അലയുന്ന ഒരു അശാന്തമായ ആത്മാവിന്റെ തേങ്ങലായിരിക്കാം. ചില രഹസ്യങ്ങൾ ഒരിക്കലും മരിക്കില്ല.